ഒരു കുട്ടിയെ ഖുർആൻ പഠിക്കാൻ നമ്മൾ പറഞ്ഞയച്ചു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഖുർആൻ ആയത്ത് ഓതി അല്ലെങ്കിൽ പഠിച്ചു, ആ കാരണത്താൽ ഓരോ പടി ഇങ്ങനെ നമ്മളെ പദവി ഉയർത്തിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. നാളെ പരലോകത്ത് ചെല്ലുമ്പോഴേ മാതാപിതാക്കൾക്ക് അള്ളാഹു ഒരു പ്രത്യേക തരം കിരീടം അണിയിപ്പിക്കുന്നതാണ്. ആ എന്താണ് ആ കിരീടം അണിയിപ്പിക്കാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുട്ടീനെ ഖുർആൻ പഠിപ്പിച്ചില്ലെന്നേ പറയുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളെ ഖുർആൻ പഠിക്കാൻ ഇൻട്രസ്റ്റ് ആക്കുക, അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളെയും ഖുർആൻ പഠിക്കാൻ താല്പര്യപ്പെടുത്തുക. ആ കാരണത്താൽ, അത് പറഞ്ഞ കാരണത്താൽ നമ്മളെ അയൽവാസികളെയും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെയും ഒക്കെ ഖുർആൻ ക്ലാസ്സിൽ ആളുണ്ടാകാൻ വേണ്ടി ആൾക്കാരെ കൊണ്ടുവരില്ല, ഖുർആൻ ഹിഫ്ളാക്കുന്ന കോഴ്സിൽ ആളുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവരില്ല. പിന്നെന്തിനാണ്? അവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടണം, അവരും അതിൻ്റെ ആൾക്കാരാവണം, നമ്മളും അതിൻ്റെ ആൾക്കാരാവണം എന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർക്കുള്ള പ്രതിഫലം ഒരുപാടാണെന്നാണ്. ഖുർആൻ പഠിക്കുന്ന പഠിക്കുക പഠിപ്പിക്കുക എന്നുള്ളത് ഓരോ സത്യവിശ്വാസികളെയും ബാധ്യതയാണ്.